ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിതബൂക്ക്. തബൂക്കിൽ ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കൂടെ സംഗമിച്ചിരിക്കുന്ന ഒരു ദിവസം ഒരത്ഭുതം കാണുകയാണ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മഹാത്ഭുതം. എന്താണ് അത്ഭുതം? വത്വലഅത്തി ശംസു ബിശുആഇൻ വലിയാഇൻ വനൂരിൻ, വല്ലാത്ത പ്രകാശത്തോടെ, വല്ലാത്ത വെളിച്ചത്തോടെ, തെളിച്ചത്തോടെ സൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. ലം നറഹാ ത്വലഅത് ബിഹി ഫീമാ മളാ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അതുപോലെ സൂര്യൻ ഉദിച്ചത് ഞങ്ങൾ കണ്ടിട്ടില്ല. അതിന്റെ മുമ്പെങ്ങും അങ്ങനെ സൂര്യൻ ഉദിച്ചിട്ടില്ല. അത്രയും നല്ല വെളിച്ചത്തോടെ, അത്രയും നല്ല പ്രകാശത്തോടെ, അത്രയും നല്ല തെളിച്ചത്തോടെ സൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. അപ്പയാണ് ഫാതാ ജിബ്രീൽ അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ജിബ്രീൽ വരികയാണ്. ഫഖാല, റസൂലുള്ള ചോദിക്കുകയാണ്, യാ ജിബ്രീൽ, ജിബ്രീലേ, മാലി അറ ശംസൽ യൗമ ബിളിയായും വനൂരിൻ വശുആഇൻ ലം അറഹാ ത്വലഅത് ബിഹി ഫീമാ മളാ. കഴിഞ്ഞ കാലങ്ങളിലൊന്നും സൂര്യൻ ഉദിക്കാത്ത അത്രയും തെളിച്ചത്തോടെ, വെളിച്ചത്തോടെ, പ്രകാശത്തോടെ ഇന്ന് സൂര്യൻ ഉദിക്കാനുള്ള കാരണമെന്താണ് ജിബ്രീലേ? ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഖാല ഇന്നദാക മുആവിയത്തുൽ ലൈസ് മാത ബിൽ മദീനത്തിൽ യൗം. അല്ലയോ പ്രവാചകരെ, ഇന്ന് മദീനയിൽ മുആവിയത്തുൽ ലൈസ് മരണപ്പെട്ടിട്ടുണ്ട് നബിയേ. അല്ലാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ എന്ന മാലാഖ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, മുആവിയത്തുൽ ലൈസ് മദീനയിലെ മരിച്ചപ്പോൾ ഫബഅസല്ലാഹു 70,000 മലക്കിൻ യുസല്ലൂന അലൈഹി, 70,000 മലക്കുകൾ വാനലോകത്ത് നിന്ന് മുആവിയത്തുൽ ലൈസിന്റെ ജനാസ നിസ്കാരത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് നബിയേ, അല്ലാഹു അയച്ചിട്ടുണ്ട് നബിയേ. അല്ലാഹുവിന്റെ റസൂലിനോട് ഇത് പറഞ്ഞപ്പോൾ നബി തങ്ങൾ ചോദിക്കുകയാണ്, ഖാല വഫീ മദാക, അതെന്താണ് ജിബ്രീലേ, എന്ത് കാരണമാണ് ജിബ്രീലേ മുആവിയത്തുൽ ലൈസിന്റെ ജനാസക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് 70,000 മാലാഖമാര് വാനലോകത്ത് നിന്ന് ഇറങ്ങി വരാനുള്ള കാരണം? അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോൾ ഖാല ജിബ്രീലു, ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, കാന യുക്സിറു ഖുൽ ഹുവല്ലാഹു അഹദ് ഫിൽ ലൈലി വന്നഹാർ.
രാവും പകലും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുന്ന ആളായിരുന്നു മുആവിയത്തുൽ ലൈസ്. മാത്രമല്ല, ഫീ മംശാഹു വഖിയാമിഹി വഖൂദിഹി, രാവിലെയോ വൈകുന്നേരമോ നടത്തത്തിലോ ഇരുത്തത്തിലോ കിടത്തത്തിലോ ഒക്കെ മുആവിയത്തുൽ ലൈസിന്റെ നാവില് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തായിരുന്നു നബിയേ. എന്നിട്ട് ജിബ്രീൽ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഫഹല്ലക യാ റസൂലല്ലാഹ് അൽഉഖ്ബില ലക്കൽ അർള ഫതുസല്ലി അലൈഹി. നബിയേ, ഭൂമിയെ ഞാൻ ഒന്ന് ചുരുട്ടി തരട്ടെയോ അങ്ങേക്ക് വേണ്ടി? മുആവിയത്തുൽ ലൈസിന്റെ ജനാസക്ക് 70,000 മാലാക്കമാര് നിസ്കരിക്കുമ്പോ അവരോടൊന്നിച്ചുകൊണ്ട് നിസ്കരിക്കാൻ അങ്ങേക്ക് താല്പര്യമുണ്ട് നബിയേ. ഞാൻ ഭൂമിയെ പെട്ടെന്ന് തബൂക്കിലേക്ക് മദീനയൊന്ന് ചുരുക്കി തരാം. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖാല നാം, അതേ, ഒന്ന് ചുരുക്കി തന്നാലും. അള്ളാഹുവിന്റെ റസൂലിനെ ഭൂമിയെ ചുരുക്കി കൊടുക്കുകയാണ്. റസൂലുള്ള ചെന്നുകൊണ്ട് മദീനയില് മുആവിയത്തുൽ ലൈസിന്റെ ജനാസ നിസ്കരിക്കുകയാണ്. ഫസല്ലാ അലൈഹി സുമ്മ റജാ. നിസ്കാരം കഴിഞ്ഞിട്ട് റസൂലുള്ള തബൂക്കിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി വരുന്നു. മുആവിയത്തുൽ ലൈസിന് ഇത്രയേറെ സ്ഥാനം കിട്ടാനുള്ള കാരണം എന്താണ്? ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തിന് പ്രിയം വെച്ചതാണ്. ഒരിക്കൽ മസ്ജിദുൽ ഖുബായിൽ അൻസാരിയായ ഒരു സ്വഹാബി എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നു. ഇമാമായി നിസ്കരിക്കുന്ന ഈ സ്വഹാബി എല്ലാ റക്അത്തിലും ഫാത്തിഹ കഴിഞ്ഞാ പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്താണ് ഓതുന്നത്. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് സ്വഹാബികൾ വന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, ഇന്നാലിന്ന സ്വഹാബി ഇമാമ് നിന്ന് നിസ്കരിക്കുന്ന സമയങ്ങളിലൊക്കെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്താണ് ഓതുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ആ സ്വഹാബിയെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, എന്തിനാണ് മോനെ നീ എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മാത്രം ഓതാനുള്ള കാരണം? ആ സ്വഹാബി പറഞ്ഞു, നബിയേ, ഉഹിബ്ബുഹാ, എനിക്കാ സൂറത്തിനോട് വല്ലാത്ത ഇഷ്ടമാ നബിയേ. ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തിനെ ഇഷ്ടപ്പെടുന്ന നബിയേ, അതിനെ സൂറത്തിനെ പ്രിയം വെക്കുന്ന നബിയേ, എനിക്ക് ആ സൂറത്തിനോട് എന്തെന്നില്ലാത്ത ഇഷ്ടമാണ് നബിയേ. റസൂലുള്ള പറഞ്ഞ മറുപടി, ഫഖാല ഹുബ്ബുക ഇയ്യാഹാ ഉദ്ഖിലുകൽ ജന്ന. നീ ആ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിന്നെ അല്ലാഹു ആ സൂറത്ത് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് അതാ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആയിഷ ബീവി തന്നെ പറഞ്ഞ സംഭവം എന്നറിയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിരിപ്പിലേക്ക് ചെന്നാൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന മുഅവ്വിദത്തൈനിയും ഓതിയിട്ട് കയ്യിലേക്ക് മന്ത്രിച്ചിട്ട് അത് ശരീരത്തിൽ തടവാറുണ്ടായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്.